Welcome to P S C Learn Plus. ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്നൊരു ശ്രേണിയാണ് തന്നിട്ടുള്ളത്. എന്താ നോക്കാം. പതിമൂന്ന് ബൈ ഏഴ്, പതിനാറ് ബൈ ഏഴ്, പത്തൊൻപത് ബൈ ഏഴ് എക്സെട്ര ഇങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം എന്ത്? അപ്പോൾ ക്വസ്റ്റ്യൻ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ആദ്യം വരുന്ന എണ്ണൽ സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താ, ഭിന്നസംഖ്യയുടെ ഒരു ശ്രേണിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ശ്രേണി ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ എവിടെയോ വെച്ചിട്ട് ഒരു എണ്ണൽ സംഖ്യ, അതായത് ഒരു നാച്ചുറൽ നമ്പർ, ഒരൊറ്റ നമ്പറായിട്ട് കിട്ടും. ആ സ- ആ നമ്പർ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻസിൽ ഒരു ഒന്നേ ബൈ നാല് കിടക്കുന്നുണ്ട്. ഇത് എന്തായാലും ആവില്ല, കാരണം അത് ഭിന്നസംഖ്യയാണ്, എണ്ണൽ സംഖ്യയല്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കേസ് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. നമ്മുടെ ശ്രേണി പതിമൂന്ന് ബൈ ഏഴ്, പതിനാറ് ബൈ ഏഴ്, പത്തൊൻപത് ബൈ ഏഴ് ഇങ്ങനെയാണ് പോണത് അല്ലേ? അപ്പോൾ അടുത്ത നമ്പർ ഏതായിരിക്കും വരിക? അടുത്ത നമ്പർ, അടുത്ത ഭിന്നസംഖ്യ ഏതായിരിക്കും? ഈ പതിമൂ പതിമൂന്നിനോട് ഒരു മൂന്ന് പ്ലസ് ചെയ്തപ്പോഴാണ് ഇത് പതിനാറായത്. അതുപോലെ പതിനാറിനോട് മൂന്ന് പ്ലസ് ചെയ്തപ്പോഴാണ് പത്തൊൻപതായത്. അപ്പോൾ അടുത്ത നമ്പർ കിട്ടാൻ എന്ത് ചെയ്യേണ്ടി വരും? പത്തൊൻപതിനോട് ഒരു മൂന്ന് പ്ലസ് ചെയ്താലാണ് അടുത്തത് കിട്ടുക അല്ലേ? പത്തൊൻപത് പ്ലസ് മൂന്ന് എത്രയാണ്? ഇരുപത്തിരണ്ട് ബൈ ഏഴ്. അപ്പോൾ അടുത്ത നമ്പർ ഏതായിരിക്കും? ഇരുപത്തിരണ്ടിനോട് ഒരു മൂന്ന് ആഡ് ചെയ്യുക. അപ്പോൾ എത്ര? ഇരുപത്തി അഞ്ച് ബൈ ഏഴ്. ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇരു ഇത് നമുക്ക് പൂർണ്ണസംഖ്യ അഥവാ എണ്ണൽ സംഖ്യ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏഴിൻ്റെ ടേബിളിൽ ഇരുപത്തിരണ്ടുണ്ടോ? പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്ത് പോകാൻ പറ്റണം ഏഴ് കൊണ്ട്? ഇല്ല. അതുപോലെ ഇരുപത്തഞ്ചുണ്ടോ ഏഴിൻ്റെ ടേബിളിൽ? ഇല്ല. ഇനി നമുക്ക് അടുത്ത നമ്പർ നോക്കാം. അടുത്ത മൂന്ന് കൂട്ടുക. ഇരുപത്തഞ്ചിനോടൊരു മൂന്ന് കൂട്ടിയാൽ എത്രയാണ്? ഇരുപത്തെട്ട്. ഇരുപത്തെട്ട് ബൈ ഏഴ്. അപ്പോൾ നമുക്ക് അറിയാം ഏഴിൻ്റെ ടേബിളിൽ ആരുണ്ട്? ഇരുപത്തിയെട്ട് കിടക്കുന്നുണ്ട്. എത്ര? നാല് ഏഴാണ് ഇരുപത്തെട്ട് അല്ലേ? നാല് ഇൻറ്റു ഏഴ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഇരുപത്തെട്ട് കിട്ടും. അപ്പോൾ ഇരുപത്തെട്ട് ബൈ ഏഴിൻ്റെ ആൻസർ എന്തായിട്ടാണ് വരിക? നാലാണ് ആൻസർ. അപ്പോൾ ആദ്യത്തെ എണ്ണൽ സംഖ്യ എത്രയാണ്? നാലാണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എ നാലാണ് ആൻസർ. ക്ലിയർ? അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.